Hello guys, welcome back to my channel.
Audio Jungle.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ വാപ്പി ഗൾഫിൽ നിന്ന് എന്റെ അപ്പൊ ഞങ്ങൾ വിളിക്കാൻ പോവാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗായ്സ്. അപ്പൊ ഗായ്സ്, ഞങ്ങള് എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ വെയിറ്റ് ചെയ്യാണ്. വാപ്പി അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി.
പ്ലേറ്റ് ഒന്നുമില്ല. പ്ലേറ്റ് ഉണ്ട്.
ഇന്നത്തെ സ്പെഷ്യൽ മട്ടൻ ബിരിയാണിയാണ്.
കാപ്പ വന്നിട്ടുണ്ട്.
പാപ്പ പറഞ്ഞ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് നോക്കാം. എന്തത്? ആ, എന്തോ ഒരു സാധന. ഇതാർക്കാ? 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 എനിക്കാണോ?
നല്ല പിന്നെ
എനിക്ക് തുറന്നേ.
നിന്റെ അകത്തേക്ക് പോയേ.
അപ്പൊ ഗൈസ്, നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. രണ്ട് പെട്ടിയുണ്ട് ഗൈസ്. അപ്പൊ കഴുത്തി കിടക്കുന്നത് എന്റെ കാപ്പ കൊണ്ടുവന്ന നെക്ലസ് ആണ്. വാപ്പീനെ ഞാൻ കാപ്പാന്നായിട്ട് വിളിക്കണേ. ഗൈസ്, നമുക്ക് പെട്ടി അൺബോക്സ് ചെയ്യാം. അപ്പൊ ഗൈസ്, വാപ്പാക്ക് ഒരു മൊബൈൽ വാങ്ങിച്ചിട്ടുണ്ട്, അത് കൊടുക്കാം. വാപ്പ എന്നാ.
ഞാൻ വെറുതെ പറഞ്ഞ.
കവറുണ്ടല്ലേ? ആ, കവറുണ്ട്. ഉമ്മിയുടെ മൊബൈലിൽ ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പൊട്ടിയിട്ടില്ല, ഫോണുമില്ല, ഒന്നും.
അപ്പൊ ഗൈസ്, വാപ്പപ്പാന്റെ ഫോൺ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് പെട്ടി പൊട്ടിക്കാം. പെട്ടി അപ്പത്തേനും നമുക്ക് പൊട്ടിക്കാം.
കേറൂലത്.
ഇല്ല, ഇവിടെ ഉള്ളിലത്തെ കാല് മടങ്ങിയിരിക്കാണ്.
ഉം, ഇത് പറ്റിയ.
എനിക്കൊന്നും വേണ്ട. അടുത്തത്
അപ്പാ ചെരുമ്പാകമില്ലല്ലോ.
ഓ,
ഞാൻ ഇച്ചിരി
മാറ്റിക്കുവാ.
പിന്നെ
ഒന്നും അടിക്കട്ടില്ല പിന്നെ.
ഇതൊരു കാര്യം ഫേമസ്.
ഇത് പാകാവോ നോക്കിയേ, ഇത് പാകാവോ നോക്കിയേ,
അത് ഊരിയാ. ആ, അത്
അത് പാകാവോ നോക്കിയേ.
അതൊക്കെ കൈ.
അത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ട,
അടുത്തത് പൊട്ടിക്കാം.
ഒരാൾക്ക് മാത്രമായിട്ട് കൊടുക്കുമ്പോ അതും പ്രശ്നമല്ല.
ഇത് നമ്മളുടെ മൊറോക്കൻ ലിപ്സ്റ്റിക് ആണ്. വായിലിട്ട് പൊട്ടണ മിഠായാണ് ഗൈസ് ഇത്. ഗൈസ്, ഈ കന്തൊക്കെയാണ് എന്റെ ഉടുപ്പ്. ഉടുപ്പും ചെരുപ്പും ഇതോടെ ഉണ്ട്. ഈ രണ്ട് ചെരുപ്പും ചെറുതായി പോയി ഗൈസ്. ഇത് കാപ്പ കൊണ്ടുവന്ന ടീഷർട്ടാണിത്.
എന്താ?
ഇത് പാന്റാണ്. ഇത് പലാസോ പാന്റ് ആട്ടോ ഗൈസ്. നന്നായിട്ട് ചേരുന്നുണ്ട്. ഇത് അതേപോലെ പലാസോ പാന്റാണ്. ഈ ഉടുപ്പിന്റെ ഫോട്ടോ ഈ സൈഡിൽ കൊടുത്തേക്കാം. ഈ റൂം ഫുൾ നിറച്ച് സാധനങ്ങളാണ് ഗൈസ്.
അപ്പൊ എന്നെ അറിഞ്ഞോണ്ട് നമ്മളൊരു കേക്ക് ഉണ്ടാക്കി വെച്ചായിരുന്നു. ഇത് നിങ്ങൾ തന്നെ കാണിച്ചു നോക്ക് ഗൈസ്. ഗൈസ്, ഇത് തമാശക്ക് വേണ്ടി ഉണ്ടാക്കി എഴുതിയതാ കേട്ടോ.
മിയ മോൾ.
പിന്നെ എന്റെ ബർത്ത്ഡേ ഒന്നല്ല കേട്ടെ.
കെട്ടതേന്നാ.
ഹാപ്പി ആനിവേഴ്സറി മിയ മോൾ, ഹാപ്പി ആനിവേഴ്സറി മിയ മോൾ.
മിണ്ടാതിരിക്ക്.
Happy happy birthday, happy birthday Miya മോൾ, ഹാപ്പി ബർത്ത്ഡേ കുതിര മിയ മോൾ.
കുതിര കാപ്പാന്ന് എഴുതിയാണ്.
കൂടുതൽ കാപ്പാന്ന്
കാപ്പ മുറിക്കണതിന് പകരം ഞാൻ മുറിച്ചു. ഉമ്മാമ്മ വന്നമ്മ.
ഉം. കേക്കണോ? കേക്കണോ?
ആ?
കേക്കണോ?
അപ്പൊ ഗൈസ്, പാപ്പപ്പായും ഉമ്മായൊക്കെ പോയി. ഈ റൂം നിറച്ചും സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഇനി അത് അടുക്കി പറക്കിയൊക്കെ വെക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.